കാസർകോട് തോയമ്മൽ പാടശേഖരത്തിൽ വൻ കൃഷിനാശം. ഏക്കർ കണക്കിന് നെൽകൃഷിയാണ് വെള്ളക്കെട്ടിനെ തുടർന്ന് നശിച്ചത്. അണക്കെട്ടിലേക്ക് ജലം ഒഴുക്കിവിടുന്നതിലെ ഉദ്യോഗസ്ഥ വീഴ്ചയാണ് കൃഷിനാശത്തിന് കാരണം.
10 ഏക്കറിൽ നെൽകൃഷി ഇറക്കിയ കർഷകരുടെ കൃഷിയാണ് കാലം തെറ്റിപ്പെയ്ത മഴയിൽ നശിച്ചത്. വയലിൽ നിറഞ്ഞ വെള്ളം അണക്കെട്ടിലേക്ക് വഴിതിരിച്ചുവിടാൻ അധികൃതർ തയ്യാറാവാത്തതുമൂലം നട്ട ഞാറ് മുഴുവൻ നശിച്ചു.
ദിവസമായി കെട്ടിക്കിടക്കുന്നത്. ഇതുവരെ അന്വേഷിച്ച ഒരു ഉദ്യോഗസ്ഥന്മാരോ ഒരു ഡിപ്പാർട്ട്മെന്റോ ആരും ഇതുവരെ വന്നിട്ടില്ല. കർഷകർ ലോണും കാര്യങ്ങളും എടുത്തിട്ടാണ് ഈ കൃഷി ചെയ്യുന്നത്. പക്ഷേ ഇത് വെള്ളം ഉദ്യോഗസ്ഥന്മാർ അനാസ്ഥ കാരണം നമുക്കിപ്പോൾ ആ കൃഷി മൊത്തം നശിച്ചു. ഇനി നമുക്ക് അതിനോട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥന്മാരും ഗവൺമെൻറ്റും നമുക്ക് ചെയ്തു തരണം.
ഞാറുകൾ വെള്ളക്കെട്ടിലായ കാര്യം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിച്ചെങ്കിലും നടപടികളുണ്ടായില്ല എന്നാണ് കർഷകരുടെ ആരോപണം.
നമ്പ്യാർക്കാല് ആണ് ഇതിൻ്റെ ഷട്ടർ ഉള്ളത്. അവിടെ നിന്ന് താക്കുമ്പോൾ അവർ പറഞ്ഞു നമുക്ക് കളക്ടർ ഓർഡർ വേണം, എന്നാലേ നമുക്ക് താക്കാൻ പറ്റൂ. എന്നിട്ട് അവർ ചെയ്യുന്ന ഇടയ്ക്കിടയ്ക്ക് ചെയ്തു തരുന്നുണ്ട്. ഇപ്പോൾ വേറൊരു തൂക്കുപാലം പൊളിച്ചിട്ടുണ്ടാ നമുക്ക് അറിവ്. ചാക്ക് മണ്ണ് നിറച്ചിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം താവാത്തതെന്ന് സംശയമുണ്ട്.
ഷട്ടറുകൾക്കിടയിലൂടെ മുട്ടറക്കാൽ അണക്കെട്ടിലെ വെള്ളവും പാടശേഖരത്തിലെത്തുന്നു. നിലവിലെ പ്രതിസന്ധി കൂടുതൽ വഷളാക്കുന്നു. വെള്ളം കെട്ടിക്കിടന്ന് വയലിൽ പായലുകളും വന്നു തുടങ്ങി. ഇതോടെ ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് കൃഷി തുടങ്ങിയ കർഷകരും വലിയ ആശങ്കയിലാണ്. Kerala Vision News, Kasaragod.